നമസ്കാരം. സിപിഐയുടെ കർഷക സംഘടനയായ BKMUവിന്റെ നേതൃത്വത്തിൽ നേര്യമംഗലം വില്ലേജ് ഓഫീസിൽ ധർണ നടത്തി. കർഷക തൊഴിലാളി ക്ഷേമനിധി കുടിശ്ശിക ഉടൻ അനുവദിക്കുക, കർഷക പെൻഷൻ 3000 രൂപയാക്കുക, പെൻഷൻ ഉപാധിരഹിതമായി വിതരണം ചെയ്യുക, ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ 600 രൂപ കൂലിയും 200 ദിനങ്ങളും നൽകുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന ധർണയിൽ BKMU മണ്ഡലം പ്രസിഡന്റ് PM Shivan അധ്യക്ഷത വഹിച്ചു. CPI Neriamangalam local secretary Cyril Das സ്വാഗതം പറഞ്ഞു. ധർണ CPI Kothamangalam മണ്ഡലം സെക്രട്ടറി PT Benny ഉദ്ഘാടനം ചെയ്തു. കിസാൻ സഭ മണ്ഡലം സെക്രട്ടറി MS Aliyar, മണ്ഡലം president Joy, CPI Neriamangalam local secretary PK Aliyar തുടങ്ങിയവർ സംസാരിച്ചു.
16 മാസക്കാലം ഈ സംസ്ഥാനത്ത് പെൻഷൻ കിട്ടാതിരുന്നപ്പോ ഈ മറിയാമ്മ ചേട്ടത്തിക്ക് ചട്ടി കിട്ടിയില്ല, ഒരു ചട്ടിയും കിട്ടിയില്ല. ഇപ്പൊ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു, അത് പടിപടിയായി വർദ്ധിപ്പിച്ച് 1600 ആക്കി. ആ 1600 മുടക്കം കൂടാതെ കൊടുത്ത് ഒരു 4 മാസം പെൻഡിങ് വന്നു. ആ പെൻഡിങ് വന്നപ്പോഴാണ് ആരുടെയൊക്കെ പ്രേരണ കൊണ്ട് 6400 രൂപ മേടിക്കാൻ 10,000 രൂപ മുടക്കി ഹൈക്കോടതിയിൽ റിട്ട് കൊടുത്തയാളാണ് ഈ മറിയാമ്മ ചേട്ടത്തി. അപ്പൊ നിസാരയാളല്ല. 1600 രൂപ മേടിക്കാൻ 10,000 രൂപ ഹൈക്കോടതിയിൽ റിട്ട് കൊടുക്കേണ്ട കാര്യത്തെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്കറിയാം, ഏറ്റവും ചുരുങ്ങിയത് ഏത് ചെറിയ ജൂനിയർ ആയിട്ടുള്ള ഒരു അഡ്വക്കേറ്റിനെ കണ്ട് ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിന് ഒരു 10,000 രൂപ കയ്യിൽ വേണം, അല്ലാതെ നടക്കില്ല. അതാണ് മറിയാമ്മ ചേട്ടത്തി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഈ ഗവൺമെന്റിനോട് അവരുടെ അടിയന്തര ശ്രദ്ധയിൽ ഈ കാര്യം കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള സമരം നടത്തുമ്പോൾ തന്നെ ഗവൺമെന്റിന്റെ പ്രതിസന്ധി ഞങ്ങൾക്ക് മനസ്സിലാവും. അബദ്ധമായിട്ടുള്ള വാഗ്ദാനമാണ് എങ്കിൽ അത് നിറവേറ്റാൻ മുന്നണി ഗവൺമെന്റ് തയ്യാറാവണം, അതിന് പ്രിയോറിറ്റി കൊടുക്കണം. രാജ്യത്തെ ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശം, ഈ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിച്ചുകൊണ്ട് മരുന്നടക്കമുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്ന പാവപ്പെട്ട നിരവധിയായിട്ടുള്ള പ്രായമുള്ള കാർന്നവന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. എങ്ങനെയാണ് നമുക്ക് സംസ്ഥാനത്ത് സാമ്പത്തികമായി മുന്നോട്ട് പോകാൻ കഴിയുക? ഇതിനെതിരായി ഒരു ഐക്യത്തോടുകൂടി കേരളത്തിന് അവകാശപ്പെട്ട വിഹിതം കുറയ്ക്കുമ്പോ പ്രിയമുള്ളവരെ, ഈ സംസ്ഥാനത്തെ കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസുകാരനും BJPക്കാരനും എല്ലാവർക്കും ഒരുപോലെ ബാധകമായിട്ടാണ് വരുന്നതെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് സംസ്ഥാനത്തിന് കിട്ടേണ്ട യഥാർത്ഥ വിഹിതം നേടിച്ചെടുക്കാൻ സംയുക്തമായി നമുക്ക് കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടണമെന്ന് പറഞ്ഞിട്ട് ഈ സംസ്ഥാനത്ത് നിന്ന് പോയ 20 MP-മാരിൽ 19 പേരും പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്. ഇന്നേ വരെ പാർലമെന്റിനകത്ത് കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല.
പാർലമെന്റിനകത്ത് കമാന്ന ലക്ഷം മിണ്ടിയിട്ടില്ല ഈ സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾ ഇങ്ങനെ കുറയ്ക്കുമ്പോ. അത് ഈ സംസ്ഥാനത്തെ എല്ലാ ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നമാണ്. ഒരാളെ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാരെ മാത്രമല്ല. ആങ്ങള ചത്താലും വേണ്ടില്ല, നാത്തൂന്റെ കണ്ണീര് കണ്ടാ മതി എന്ന് പറയുന്ന പോലെ സംസ്ഥാനത്തിന്റെ വിഹിതം കുറഞ്ഞാൽ ഞങ്ങൾക്കെന്ത്, ഈ സംസ്ഥാന ഗവൺമെന്റ് എങ്ങനെയെങ്കിലും പോയി കിട്ടിയാൽ മതി, എന്നിട്ട് ഞങ്ങൾക്ക് അധികാരത്തിൽ കയറി ഇരിക്കണമെന്ന് ദുഷ്ടലാക്കോടുകൂടി ഭരിക്കുന്ന നിലപാടെടുക്കുന്ന കോൺഗ്രസ്, അവർ ചിന്തിക്കണം, അവർ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയാണ്, ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയാണ്. ഈ സംസ്ഥാനത്ത് ജനങ്ങളുടെ ജീവിക്കാനുള്ള അവകാശത്തെയാണ് അവർ ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് ന്യായമായും ഈ സംസ്ഥാനത്തിന് കിട്ടേണ്ട അവകാശം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, 2018 സമാനതകളില്ലാത്ത ഒരു മഹാപ്രളയം ഈ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളെയും ബാധിച്ചപ്പോ ഒരായുസിൽ മുഴുവൻ സമ്പാദിച്ചത് മുഴുവൻ വെള്ളത്തിനടിയിലായപ്പോ ജനങ്ങൾ നെട്ടോട്ടമോടി ജീവന് വേണ്ടി ടെറസിന്റെ മുകളിൽ കയറി നിന്ന്, മലയുടെ മുകളിൽ കയറി നിന്ന്, മരത്തിന്റെ മുകളിൽ കയറി നിന്നു രക്ഷയ്ക്ക് വേണ്ടി വിളിച്ചപേക്ഷിച്ചപ്പോ ഈ സംസ്ഥാനത്ത് ജനങ്ങളാകെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തി അവരെയെല്ലാം ഷെൽട്ടറിലാക്കി. അവർക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഷെൽട്ടറുകളിൽ അഭയം തേടിയിരിക്കുന്ന ആളുകൾക്ക് സഹായം തരണമെന്ന് നമ്മൾ പറഞ്ഞു. 10,000 കോടി രൂപയുടെ നഷ്ടം ഈ സംസ്ഥാനത്തുണ്ടായിരിക്കുന്നു. 10,000 കോടി രൂപയുടെ നഷ്ടമുണ്ടായപ്പോ ഈ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട നഷ്ടപരിഹാരം കേന്ദ്ര ഗവൺമെന്റ് തരണം. ഇങ്ങനെ ഒരു നാഷണൽ കലാമിറ്റി ഒരു സംസ്ഥാനത്തെ ബാധിച്ചു കഴിഞ്ഞാൽ അവിടെ സഹായം എത്തിക്കേണ്ടത് ഒരു ഫെഡറൽ സംവിധാനത്തിൽ ഗവൺമെന്റിന്റെ, സെൻട്രൽ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്.